എന്റെ അമ്മേ.
സുരേഷിന്റെ അമ്മ. സുരേഷ് കേരള യൂണിവേഴ്സിറ്റി ചാമ്പ്യനാണ്.
ഓഹോ,
ഒരു ജോലി തേടി മദ്രാസിൽ വന്നതാണ്. ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു.
നീ ഇപ്പൊ ചില നല്ല കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. ഇത്തരം നല്ല കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് നിനക്ക് പ്രൊമോഷൻ കിട്ടിയത്.
തൽക്കാലം ഇവര് നമ്മുടെ വീട്ടിൽ നിൽക്കട്ടെ.
ആയിക്കോട്ടെ. ഇത്രയും വലിയ വീട്ടിൽ ഞാനും എന്റെ മോളും ഇവനും മാത്രമേ ഉള്ളൂ. തന്നെയല്ല, എന്റെ മോൾക്ക് സതീഷിന്റെ അമ്മ അല്ല സുരേഷിന്റെ അമ്മ ഒരു കൂട്ടുവായല്ലോ.
സുരേഷ്
മോള് പഠിക്കുകയാണോ?
അത് പഠിക്കുകയാണ്. അവളെ 10ാം ക്ലാസ്സിലെത്തിയപ്പോ അവിടെ ഒന്ന് വീണു. അവിടെ ഒരു 3 വർഷം ഇരുന്നു. ഇനി അവൾ അച്ഛൻ പറയുകയാണെങ്കിൽ ഇനി ഒരു 3 വർഷം ഇരിക്കും.
അല്ലല്ല, എനിക്ക് പനി വന്നിട്ടാ.
അതെ കേട്ടോ അമ്മേ, ഇവൾക്ക് പരീക്ഷ സമയത്ത് ഒരു പനി വരും. പരീക്ഷ കഴിഞ്ഞാൽ പനി മാറും. അതാണ് പരീക്ഷാ പനി. അത് ഇവൾക്ക് മാത്രമല്ല, ഇവളുടെ പ്രായത്തിലുള്ള മിക്ക കുട്ടികളും കാണും.
നന്നായിപ്പോയി, പിള്ളച്ചേട്ടന് നഷ്ടമൊന്നുമില്ല.
ഇല്ലെന്ന് പറഞ്ഞുകൂടാ, നീ എൻ്റെ മുറപ്പെണ്ണല്ലേ.
മോളെ, ഇവർക്ക് മുറിയൊക്കെ ഒന്ന് കാണിച്ചു.
ശരി അച്ഛാ, വരൂ.
എടാ, ഇന്ന് ചാർജ് എടുക്കേണ്ട ദിവസമല്ലേ, വേഗം കുളിച്ച് റെഡിയാകാൻ.
കുളിക്കണം. അതെ, ഡ്യൂട്ടിക്ക് ഞാൻ. അമ്മാവ, ഞാൻ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യാൻ പോവാണ്. അമ്മാവെന്നെ അനുഗ്രഹിക്കണം.
മോനെ, എന്റെ അനുഗ്രഹം എന്നും നിന്റെ കൂടെ ഉണ്ടായിരിക്കും.
പിന്നെ സുരേഷിന്റെ ജോലിക്കാര്യം.
അതെല്ലാം ഞാൻ ഏറ്റു. രാഹുകാലത്തിന് മുമ്പേ പോയി ചാർജ് എടുക്കുക.
ഓക്കെ.
അല്ല, താനിത്ര നേരത്തെ ഇങ്ങെത്തിയോ? എങ്ങനെ ഇരുന്നു കുളിച്ചു പോയാൽ? കേരളത്തിൽ പോയപ്പോ തണ്ണിയടിച്ച് നല്ല ഫിറ്റായിട്ടുണ്ടാവും അല്ലേ? താനെന്താടോ നത്തുപോലെ കുത്തിയിരിക്കുന്നേ? തന്റെ വായിലെന്താ കൈവണ്ടി കയറിപ്പോയോ?
തനിക്ക് എത്ര വർഷത്തെ സർവീസ് ഉണ്ട്?
അതറിഞ്ഞൂടെ, നമ്മൾ ഒരുമിച്ചല്ലേ സർവീസ് കയറിയത്?
ചോദിച്ചതിന് സമാധാനം പറഞ്ഞാൽ മതി.
18 വർഷം.
ഇത്ര വർഷത്തെ സർവീസ് ഉണ്ടായിട്ടും ഒരു SIയോട് ഒരു പോലീസുകാരൻ എങ്ങനെ പെരുമാറണം എന്ന് തനിക്ക് അറിഞ്ഞുകൂടല്ലേ? இந்த மாதிரி റെസ്പെക്ട് ഇല്ലാമേ ഒരു SI കിட்ட പഴകലാമേ.
സോറി സാർ, മன்னிച്ചിടുങ്കോ.
It's all right.
ഞാനും താനും ഒരുമിച്ച്.
மறுபடியும் அந்த பேச்சு வந்தாச்சா? താനോ?
അല്ല സാർ.
കോൺസ്റ്റബിൾ, ആ റൗഡി നഞ്ചയ്യെ രാഹുകാലത്തിന് മുമ്പ് ഇവിടെ ഹാജരാക്കൂ.
Yes sir. ഒരു കാരണവുമില്ലാതെയോ?
കാരണമില്ലെന്നോ? ഞാൻ ഹെഡായിരിക്കുന്ന കാലത്ത് അവൻ എന്നെ പുല്ല് പോലെയാണ് കരുതിയിരുന്നത്. ഓ
Yes sir.
Hello, yes, SI Maheswaran Pillai speaking. Sir, sir, ഞാൻ ഉടനെ അങ്ങോട്ട് വരുന്നു സർ. അയ്യോ എൻ്റെ അമ്മോ. May coming sir?
Come in. How are you Mister Maheswaran?
Fine,
Promotion கிடைச்ச உடனேயே உங்களுக்கு ஒரு கேஸ் கொடுக்கலான்னு பாக்குறேன்.
thank you sir.
அது என்ன தெரியுமோ, சிட்டில ஃபாரின் காருடைய பார்ட்ஸ் எல்லாம் திருட்டு போறதா கம்ப்ளைண்ட் வந்திருக்கு.
No sir. Sir,
இது வரைக்கும் 8 முதலாளிகள் கம்ப்ளைண்ட் பண்ணிருக்காங்க. இத பாருங்க, இந்த ஃபைல் எல்லாம் இருக்கு.
sir.
Please go on.
ശരി മോനെ.
Mona, what is it?
Sorry sir, നാക്ക് ഉളുക്കി പോയതാണ്,
நான் குலுக்கி
ഉളുക്കി പോയതാണ്. നിൽക്കണം അവിടെ. ഞാൻ ചാർജ് എടുത്ത അന്ന് തന്നെ ഈ സ്റ്റേഷൻ നശിച്ചു പോണെന്ന് കരുതിയാണോടാ നീ ഇടതുകാലം വെച്ച് കയറിയത്?
எனக்கு ஒண்ணுமே புரியல சார்.
ഒന്നുമേ പുരിയല്ലേ, ഉനക്കൊന്നുമേ പുരിയല്ലേ.
ஒண்ணுமே புரியல சார்.
ഇടതുകാല് വെച്ചാണ് ഉള്ള വരുന്നത്.
என்ன சார் அடிக்கிறீங்க?
പോടാ പോടാ.
സാർ, കേസൊന്നും ചാർജ് ചെയ്യാതെ അയാളെ വെറുതെ അങ്ങനെ പറഞ്ഞു വിട്ടാലോ സാറേ?
ആ, അവനെ വിളിച്ചോണ്ട് പോ.
சார், வலது கால உள்ள வச்சா உள்ள வந்தேன் சார். எல்லாம் பிரமாதமா இருக்கும் போங்க.
Very good. വലത് കാല് വെച്ച് ഉള്ള വരാൻ ഇതെന്താണടാ നിന്റെ അമ്മായിമ്മയുടെ വീടോ?
என்ன சார் இது?
പോടാ പോവാൻ
என்னடா படா பேஜாரா போச்சுது.
സാർ.
எந்த கால் உள்ள போகணும் தெரியலையே அண்ணவா.
ഇവിടെ വരാൻ. ഹനുമാൻ ചാടുന്ന മാതിരി ചാടാൻ ഇതെന്താണടാ ശ്രീലങ്കയോ എന്തോ?
சார் என்ன சார் விளையாடுறீங்க? என்ன எதுக்காக கூப்பிட்டு வந்தீங்க? நம்மளாம் பழைய காலத்து ஃப்ரெண்ட்ஸ் இல்லையா?
റാസ്കൽ. ഡേയ്, നിനക്ക് ഓർമ്മയുണ്ടോ? ஞாபகம் இருக்கா? ഞാൻ ഈ സ്റ്റേഷനിലെ ഹെഡ് കോൺസ്റ്റബിൾ ആയിരിക്കുമ്പോ ഒരു ദിവസം ഞാൻ നിന്നെ വിളിക്കാൻ വന്നു. അപ്പൊ നീ എന്ത് പറഞ്ഞു? SI വിളിച്ചാലേ വരൂന്ന്. ഡേയ്, இந்த സ്റ്റേഷனுக்கு ഞാൻ താനടാ ഇപ്പൊ SI. അറിയോ?
புரியுது சார், புரியுது சார்.
ആമാ ആമടാ, നിനക്കറിയുന്ന എനിക്കിപ്പം പുരിയുമടാ, പുരിയുമട്ടോ പുരിയുമട്ടോ.
സോറി. വാടാ വാടാ. ഡേയ്, നീ മഴ പെയ്യുന്നത് പാത്തിருக்கோ?
ஒன்னும் புரியலையே சார்.
புரியலையா? மழை பெஞ்சது பார்த்திருக்கான்?
அது பார்த்துருக்கு சார்.
அது பார்த்திருக்கா? அதுக்கு முன்னால என்ன வரும்?
மின்னல் வரும் சார்.
மின்னல் வரும், கரெக்ட். அதுக்கு பின்னால என்ன வரும்?
இடி வரும் சார்.
இது வேண்டாம்.
സാറ് തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം. കച്ചവടം കഴിഞ്ഞ് കടയടയ്ക്കാൻ നേരത്ത് അവന്മാർ വരും. ചോദിച്ച കാശ് കൊടുത്തില്ലെങ്കിൽ പിറ്റേ ദിവസം കടയിലുള്ള സാധനങ്ങളൊന്നും കാണില്ല. ചിലപ്പോൾ അവർ ഞങ്ങളെ കൈവയ്ക്കാനും മടിക്കില്ല.
ഇതിനു മുൻപ് നിങ്ങൾ പരാതിയൊന്നും കൊടുത്തില്ലേ?
ஆமா சார், துரைங்கிற பேரை கேட்டாலே ஊரே நடுங்கும் சார்.
പോലീസിനും പട്ടാളത്തിനും പേടിയില്ലാത്ത ആൾക്കാരാ സാറേ.
പോലീസിന് പേടിയില്ലാത്ത റൗഡികളോ? ഡോ, അവന്മാര് വന്ന ഇനി കാശൊന്നും കൊടുക്കരുത്. അവന്മാർ എവിടെ ഉണ്ടാവും? എത്ര പേരുണ്ടാവും?
നേതാവ് ദൊരയാ. രണ്ട് ശിങ്കടികളുണ്ടായിരിക്കും. എപ്പോഴും മാർക്കറ്റിൽ തന്നെ കാണും.
ശരി, നിങ്ങൾ പോയിക്കോളൂ, ഞാൻ വരുന്നുണ്ട്.
ഓ.
അയ്യോ, മഹേശ്വര, നീ എങ്ങോട്ടാടാ ഓടിപ്പോകുന്നത്? ഐക്യാവാൻ ആഗ്രഹമുള്ള നീയാണോടാ മൂന്ന് അല്പന്മാരെ കണ്ട് പേടിച്ച് വിറച്ച് നിൽക്കുന്നത്? അവർക്ക് എന്നെക്കാൾ കൂടുതൽ ആരോഗ്യമുണ്ട്. അപ്പൊ നിനക്ക് ഐക്യാവുണ്ടല്ലേ? അതിന് ഞാൻ അവരോട് ഏറ്റുമുട്ടി എന്റെ കൈ കാലൊടിച്ചു. ഫൂൾ, നീ അറിഞ്ഞൊരടി അടിച്ചാൽ അവർ 5 കഷ്ണമാകുമടാ. കടത്തനാടൻ കളരിയിൽ കച്ചകെട്ടി പയറ്റിയവനല്ലടാ നീ. അതൊക്കെ ശരിയാ. പിന്നെ ഏതാണോ ശരിയല്ലാത്തത്? ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്റെ പേര് ഉയരും, പ്രൊമോഷൻ കിട്ടും. അങ്ങനെ നീ അയ്യോ. പക്ഷേ എന്ത് പക്ഷേ? ഇതിനൊന്നും ധൈര്യമില്ലെങ്കിലേ ജോലി രാജിവെച്ച് കൈവിട്ട് വരിക്കാൻ പോകും. അങ്ങനെ എന്നെ കളിയാക്കൊന്നും വേണ്ട. കഴിവില്ലാത്ത കഴുതകളെ കളിയാക്കിയേ പറ്റൂ. ഞാൻ കഴിവില്ലാത്തവനാണോ? കാണണം കാണണം.
ദോ handcuff. തീൻ ആദ്മി.
അവരുടെ നിർദ്ദേശപ്രകാരം ബാങ്ക് കൊള്ള ചെയ്യുക.
ബാങ്ക് കൊള്ളി
അല്ലാതെ വേറെ മാർഗമില്ലല്ലോ.
ഒരൊറ്റ മാർഗമേ ഇപ്പൊ എന്റെ മുമ്പിലുള്ളൂ, നിന്നെ അറസ്റ്റ് ചെയ്ത് അകത്താക്കുക. ഇക്കാര്യം ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു?
പിന്നെ ഞാൻ എങ്ങനെ എന്റെ അമ്മയെ രക്ഷിക്കും?
അതിനോട് നിയമമുണ്ട്.
എനിക്ക് എന്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കുന്നതാണ് നിയമം. അതിനുവേണ്ടി ഞാൻ എന്റെ ജീവൻ വരെ കൊടുക്കും.
എടോ, താനൊരു ഹിമാലയൻ ഫൂളാണല്ലോ. ഇത്രയൊക്കെയായിട്ടും ബുദ്ധിയൊന്നും ഇവരില്ലെന്ന് പറഞ്ഞ വെരി ബാഡ്. ഞാൻ എന്ത് ചെയ്യണം? എടോ, കയ്യിൽ കിട്ടിയ കനകാവസരം കളഞ്ഞു കുളിക്കാതെ സുരേഷിന്റെയും സരിതയുടെയും കൂടെ നിന്നാൽ സിറ്റിയിലെ കുപ്രസിദ്ധരായ കൊള്ളക്കാരെ നിനക്ക് വലയിലാക്കാം. അവര് ബാങ്ക് കൊള്ളയടിക്കാനല്ലേ പോകുന്നത്. ബാങ്ക് കൊള്ളയടിക്കാതെ നോക്കേണ്ടത് നിന്റെ ചുമതല, മറ്റൊരു പിടിക്കേണ്ടതും നിന്റെ ചുമതല. ഇത് രണ്ടും ചെയ്യാതെ താൻ എങ്ങനെയോടോ ആയിച്ചാവുന്നത്? എടോ മരങ്ങോടാ, ഒരു പോലീസുകാരന്റെ ബുദ്ധി ഉപയോഗിക്ക്. Go and take action.